എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേ
മനുഷ്യ ജീവിതത്തെ അസ്ഥിരമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് കലഹം എന്ന് പറയുന്നത്. വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബ സാഹചര്യങ്ങളിലും സൗഹൃദങ്ങളിലും കലഹം വളരെ വലിയ മുറിവാണ് മനുഷ്യഹൃദയങ്ങളിൽ പൊതുവെ ഏൽപ്പിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ കലഹത്തിനുള്ള കാരണങ്ങൾ? എന്തുകൊണ്ടാണ് ശണ്ഠകൾ ഇത്രമാത്രം മനുഷ്യജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്നത്? ഇന്ന് പ്രഭാതവിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
കലഹത്തിനുള്ള കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി കാരണങ്ങൾ നമുക്ക് നിരത്തി വെക്കാനുണ്ടാകും. സാധാരണ നമ്മുടെ ജീവിതങ്ങളിൽ ഒരു ശണ്ഠ കൂടാൻ, ഒരു കലഹമുണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ക്ഷിപ്ര കോപമാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ക്രോധമാണ് കലഹത്തിന് കാരണമായി തീരുന്ന സുപ്രധാനമായ ഘടകം. സദൃശവാക്യങ്ങൾ പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ കലഹത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ക്രോധത്തെ ആണ് പരാമർശിച്ച് കാണുന്നത്. ക്ഷിപ്രകോപം, ക്രോധം പലപ്പോഴും വ്യക്തിജീവിതങ്ങളെ മാത്രമല്ല സാമൂഹിക ബന്ധങ്ങളെ പോലും അവതാളത്തിലാക്കാൻ പര്യാപ്തമാണെന്ന് നാം തിരിച്ചറിയണം.
ഒരു കലഹത്തിന് ഏറ്റവും കാരണമാകുന്നത് ക്രോധമാണ്. ക്രോധം ഉണ്ടാകുമ്പോൾ ബന്ധങ്ങൾ മുറിഞ്ഞു പോവുകയോ അസ്തമിക്കുകയോ ചെയ്യുകയാണെന്ന് ഇനിയും നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കലഹത്തിനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം പകയാണെന്നാണ് ബൈബിൾ പറയുന്നത്. സദൃശവാക്യങ്ങൾ പത്താമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പക കലഹത്തിന് കാരണമായി തീരുന്നു എന്ന് നാം വായിച്ച് മനസ്സിലാക്കുകയാണ്. പകയോടുകൂടിയുള്ള പെരുമാറ്റം, പക ഉള്ളിൽ വെച്ചുകൊണ്ടുള്ള ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ തീർച്ചയായും വലിയൊരു കലഹത്തിലാണ് അവസാനിക്കുക. അവസരം കാത്ത് കിടക്കുന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് പക എന്ന് നാം മനസ്സിലാക്കുക. അത് വ്യക്തിജീവിതത്തിൽ, ദാമ്പത്യ ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ, സാമൂഹിക ജീവിതത്തിൽ എപ്പോഴും തകർച്ചയ്ക്ക് കാരണമായി തീരും. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കലഹത്തിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് പരിഹാസമാണ്. മറ്റുള്ളവരെ പരിഹസിക്കുന്നത് വലിയൊരു കലഹത്തിലാണ് അവസാനിക്കുക. പരിഹാസം കലഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണെന്ന് നാം മനസ്സിലാക്കുക. മറ്റുള്ളവരെ പരിഹസിക്കുന്നതിലൂടെ യുദ്ധസമാനമായ ഒരു കലഹം നമ്മുടെ ബന്ധങ്ങളെ തകർത്ത് തരിപ്പണമാക്കുമെന്ന് തിരിച്ചറിയുക. സദൃശവാക്യങ്ങൾ പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഹങ്കാരമാണ്, നിഗളമാണ് ഒരു കലഹത്തിന് കാരണമായി തീരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഹങ്കരിക്കുന്നവൻ ഒരു കലഹത്തിനുള്ള തുടക്കക്കാരനാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അഹങ്കാരം ഹൃദയത്തിൽ ഉദിക്കുമ്പോൾ അതൊരു കലഹത്തിനുള്ള സർവസാധ്യതകളും ഊട്ടിയുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. സദൃശവാക്യങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ കലഹത്തിനുള്ള ഏറ്റവും പ്രധാനമായ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് മദ്യപാനമാണ്, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമാണ്. മദ്യപാനം കലഹത്തിന് കാരണമായി തീരുന്നു. മദ്യപിച്ച് ലക്ക് കെട്ടവൻ വലിയൊരു കലഹത്തിനുള്ള വഴിമരുന്നിടുകയാണ് ചെയ്യുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ പറയുന്നു, മൗഢ്യതർക്കം കലഹത്തിന് കാരണമായി തീരുന്നു. മൂഢതയുള്ള തർക്കം കലഹത്തിന്റെ വിത്ത് വിതയ്ക്കുകയാണ്. കാര്യ കാരണങ്ങൾ അറിയാതെ അനന്തര ഫലങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള തർക്കങ്ങൾ കലഹത്തിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് മനുഷ്യരെ ആനയിക്കുകയാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആറ് വിധ കാരണങ്ങൾ വളരെ പ്രധാനമായി വിശുദ്ധ വേദപുസ്തകത്തിൽ കലഹത്തിനുള്ള കാരണമായി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ ഇതിന് പരിഹാരമായി നമുക്കെന്ത് നിർദ്ദേശിക്കാൻ സാധിക്കും? അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയോട് പറയുന്നത് പോലെ, എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. സ്നേഹം സകലതിനെയും ശുദ്ധീകരിക്കുന്നു. ക്രോധത്തിന് പരിഹരിക്കാൻ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. സഹനം അത്യന്താപേക്ഷിതമാണ്. സഹിക്കാനുള്ള വിശാലമായ മനസ്സ് നമുക്കുണ്ടായേ തീരൂ. പകയെ മാറ്റണമെങ്കിൽ യഥാർത്ഥമായ സ്നേഹം നമ്മളിൽ അങ്കുരിച്ചേ മതിയാകൂ. നിഷ്കളങ്കമായ സ്നേഹത്തിന് മാത്രമേ പകയെയും വിദ്വേഷത്തെയും എന്നേക്കുമായി നിർമാർജനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പരിഹാസത്തെ മാറ്റിക്കളയണമെങ്കിൽ യഥാർത്ഥമായ മനുഷ്യജീവിതത്തെക്കുറിച്ചും മാനുഷിക അവസ്ഥകളെക്കുറിച്ചുമുള്ള അവബോധം നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരെ പരിഹസിക്കണമെങ്കിൽ ഞാനും നിങ്ങളും കുറ്റമോ കുറവോ ഇല്ലാത്തവരായിരിക്കണം. അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം മറ്റൊരുവനെ പരിഹസിക്കാൻ നമുക്ക് അവകാശമോ അധികാരമോ ഇല്ല എന്ന് നാം തിരിച്ചറിയണം. മറ്റൊന്നാണ് അഹങ്കാരം. അഹങ്കാര മാനസർ കലഹത്തിനുള്ള കാരണങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. അഹങ്കാരത്തിനു പകരം വിനയത്തെ നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചാൽ, എളിമയെ നമ്മുടെ ജീവിതത്തിന്റെ മന്ത്രമായി സ്വീകരിക്കാനായാൽ കലഹങ്ങളെ നമുക്ക് എത്രയോ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും. മദ്യപാനവും മൗഢ്യതർക്കവും ഒരുപോലെ കലഹത്തിനുള്ള കാരണമായിട്ട് തീരുന്നു. ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് മാറി നിന്ന് മദ്യവും മയക്കുമരുന്നും ജീവിതത്തിൽ നിന്നും ജീവിത മേഖലകളിൽ നിന്നും വർജിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കാൻ നാം തീരുമാനമെടുക്കുമ്പോൾ കലഹങ്ങളെ ഇല്ലായ്മ ചെയ്യാനും സന്തോഷവും സമാധാനവും അനുഗ്രഹപൂർണമായ ജീവിത സാഹചര്യങ്ങളും വളർത്തിയെടുക്കാനും നമുക്ക് സാധിക്കുമെന്ന് ഇന്ന് പ്രഭാത വിചാരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന